bigboss ലൈവിൽ കുറച്ച് മുമ്പേ നടന്നൊരു അപ്ഡേറ്റ് ആണ്. പവർ റൂമിലേക്ക് ആളെ സെലക്ട് ചെയ്യാൻ വേണ്ടി നടത്തിയ ഒരു ഗെയിം, അതൊരു ഫിസിക്കൽ ടാസ്ക് ആയിരുന്നു. ബിഗ് ബോസിന്റെ സ്ഥിരം പ്രേക്ഷകരായ ആളുകൾക്ക് അറിയാൻ കഴിയും എങ്ങനെയാണ് ഒരു ഫിസിക്കൽ ടാസ്ക് നടക്കുന്നതെന്ന്. പല സീസണുകളിലും നമ്മളത് കണ്ടതാണ്. അഞ്ചാം സീസണിലേക്ക് ഫിസിക്കൽ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഡേഞ്ചറസ് ആയിരുന്നു. അന്നത്തെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്ന സാഗറിന്റെ കഴുത്തിന് ഞെക്കിയ ഒരു സംഭവം, അതുപോലെ അഖിൽ മാരാറിന്റെ പുറത്ത് നഖം കൊണ്ട് മാന്തിയ സംഭവം, അങ്ങനെ നിരവധി ഡേഞ്ചറസ് ആയ ഫിസിക്കൽ ടാസ്കുകളാണ് അന്നൊക്കെ നടന്നിരുന്നത്. എന്തായാലും ഫിസിക്കൽ ടാസ്ക് എന്ന് പറയുന്നത് ആരോഗ്യപരമായ മത്സരമായിരിക്കും. അതിൽ കരുത്തുള്ളവർക്ക് കുറച്ച് കൂടുതൽ പ്രാധാന്യം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സംഭവമാണ് ഇവിടെ നടന്നത്. ഗബ്രിയും ജിന്റോയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. പക്ഷേ ഒരു ഫിസിക്കൽ ട്രെയിനറായ ജിന്റോയുടെ കരുത്തിനൊപ്പം പിടിച്ചു നിൽക്കാൻ ജബ്രിക്ക് കഴിയുന്നില്ല. jinto ഗബ്രിയെ ഹോൾഡ് ചെയ്യുന്നു. നല്ല ടൈറ്റായിട്ട് തന്നെ ഗബ്രിയെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. gabri കുതറി മാറാനാകുന്ന ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഗബ്രിയെ കൊണ്ട് കഴിയുന്നില്ല. കാരണം അത്രയ്ക്കും കരുത്താണ് നമ്മുടെ ജിന്റോയുടെ കൈകൾക്ക്. ഗബ്രിക്ക് ശ്വാസം മുട്ടുന്നു, ശരീരം നുറുങ്ങുന്ന വേദന. മത്സരത്തിന് ശേഷം bigboss ഹൗസിൽ വലിയ കോലാഹലം നടക്കുകയാണ്. ഋഷി പൊട്ടിത്തെറിക്കുന്നു, വളരെ ഉച്ചത്തിൽ തന്നെ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ പല കണ്ടസ്റ്റന്റുകളും ജിന്റോയ്ക്കെതിരെ സംസാരിക്കുകയാണ്. പക്ഷേ അതേസമയം അഭിഷേകും സായിയും ഒക്കെ പറയുന്നുണ്ട് ഇത് ഫിസിക്കൽ ഗെയിമാണ്, ഫിസിക്കൽ ഗെയിമിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇതിനെ ഒരു ഫിസിക്കൽ അസാൾട്ടിലേക്ക് മാറ്റാനുള്ള ശ്രമം നടക്കുമ്പോൾ bigboss ഇടപെടുന്നു. bigboss പറയുന്നു, മത്സരങ്ങളെ അതിൻ്റെ ടീം സ്പിരിറ്റിൽ കാണുക, അനാവശ്യമായ തർക്കങ്ങൾ ഒഴിവാക്കുക. ബിഗ് ബോസിന് ഇടപെടൽ നടന്നതോടെ bigboss ഹൗസിലെ ഒച്ചപ്പാടുകളൊക്കെ നിലയ്ക്കുന്നു. അതുപോലെ തന്നെ bigboss മറ്റൊരു നിർദ്ദേശം കൂടെ പറയുന്നു. ഈ ഒരു മത്സരത്തെപ്പറ്റി വലിയ തർക്കം bigboss ഹൗസിനുള്ളിൽ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം റദ്ദായതായി പ്രഖ്യാപിക്കുന്നു. അതുപോലെ തന്നെ മത്സരം ഒരിക്കൽ കൂടി പുനരാരംഭിക്കും. ആ മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് പവർ റൂമിലേക്ക് എൻട്രി കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് bigboss അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായി കാണാം. ബൈ.